ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കരുവാരക്കുണ്ട് പാന്ത്രയിൽ നിന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചി പിടികൂടി. കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വേവിച്ചതും വേവിക്കാത്തതുമായ ഇരുപത് കിലോ മാംസം കണ്ടെത്തിയത്. കരുവാരക്കുണ്ട് പാന്ത്രയിലെ സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് മാംസം കണ്ടെത്തിയത്. ഇയാൾ ഉൾപ്പെടെയുള്ള പ്രതികൾ ഒളിവിലാണെന്ന് വനം വകുപ്പ് അധികൃതർ ഇന്ന് നാലു മണിക്ക് അറിയിച്ചു. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇവർ കാട്ടുപോത്തിനെ വേട്ടയാടിയതെന്നും ഇന്ന് ഇറച്ചി വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് വനം വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. Deputy range officer B L സജീവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും ആയുധങ്ങളും ഇനിയും കണ്ടെത്താനുണ്ട്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായും കാട്ടുപോത്തിന്റെ ഇറച്ചി പണം കൊടുത്ത് വാങ്ങിയവരും കേസിൽ അറസ്റ്റിലാകുമെന്ന് വനം വകുപ്പ് അറിയിച്ചു.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.